ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
നിലമ്പൂരൊരു വണ്ടി കിട്ടിയാ പോരെ?
ഒരു വീഡിയോ
ഞാൻ ഒരു എസ് ഐ ആണ്, നിങ്ങൾക്ക് വണ്ടി തരും. ബസ് കിട്ടിയാ പോരെ?
ഇത്രയും ആൾക്കാരുണ്ട്.
പോകാനുള്ള ആൾക്കാർക്ക് സൗകര്യം ഞാൻ ഏർപ്പെടുത്തി തരും.
ഇത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഉറപ്പാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്.
ഈ വണ്ടി ഇത്രയും നേരം തടുത്തിട്ടു, ഇതും ചെയ്തു, പിന്നെ ഇത്രയും നേരം കേസും പരാതി.
ആക്ഷൻ എടുത്തു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആക്ഷൻ വരും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ അറസ്റ്റ് ചെയ്യാൻ മാറ്റും, കേട്ടല്ലോ.
അത് ആക്ഷൻ വേറെ വരും. വണ്ടി വേണമെങ്കിൽ സാർ അറേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞു.
അങ്ങനെ കൂടുതൽ ഭീഷണിയൊന്നും വേണ്ട.
അപ്പൊ എന്തായാലും കേസായി.
ഞാൻ നിങ്ങളുടെ കൂടെ നിന്നിട്ട് പറഞ്ഞ നിങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഞാൻ ഏർപ്പെടുത്തി തരും, കേട്ടില്ലേ?
ഓക്കെ, ആ വീഡിയോ ആ മതി സാറേ, അത് മതി.
ഏ? എന്ത്?
ഇപ്പൊ ഞങ്ങളിവിടെ മാറി.
നിങ്ങൾക്ക് പോകാനുള്ള വണ്ടി ഞാൻ തയ്യാറാക്കി തരും. അത് ആ, അത് ഞാൻ ഏർപ്പാട് ചെയ്യാം.
ഓക്കെ, എപ്പം ടൈം?
ഏ?
രാവിലത്തെ രാവിലത്താണോ?
രാവിലെ അല്ല.
ആ, രാവിലെ അല്ല.
ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഒരു K S R T C bus അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ബസ് ഏർപ്പെടുത്തുന്ന കാര്യം ഞാൻ ഏറ്റു, കേട്ടല്ലോ.
ആ, ഓക്കെ, ഞങ്ങൾ മാറിത്തരാം സാറിനോട് വിശ്വാസം കൊണ്ട്. ഏ പിന്നെ ഇത് ഞങ്ങൾ ഇതില് ഒരാൾക്ക് കേ- ഇതുവരെ ചെയ്തതിൽ കേസ് എന്തെങ്കിലും ഉണ്ടോ?
ചെയ്യുമെന്ന് അതൊന്നും ഞാൻ ചെയ്യില്ല, അതൊന്നും ഞാൻ പറയില്ല.
ഏ ഇല്ലല്ലോ.
ഏ ഇല്ലാന്ന് ഞാൻ പറയില്ലാന്ന്.
അപ്പൊ ഉണ്ട്, അപ്പൊ ആക്ഷൻ.
ചിലപ്പോ ആക്ഷൻ ഉണ്ടാവും, ആ ആക്ഷൻ ഉണ്ടാവും.
ആ, അപ്പൊ സാറല്ല.
ഇത്ര നേരം ആക്ഷൻ വണ്ടി തടഞ്ഞിട്ട് ആക്ഷൻ ഉണ്ടാവും.
ആ,
ഏ അതൊന്നും ഞാൻ പറയില്ല, കേട്ടില്ല. ഇത്ര ആൾക്കാരെ സമയം കളഞ്ഞോ? ഒരു സെക്കൻഡ്, ഇത്ര ആൾക്കാരെ സമയം കളഞ്ഞോ?
അപ്പൊ ഞങ്ങളെല്ലാരും വേണ്ടിട്ട് മിസ് മിസ്ബിഹേവ് ചെയ്ത് പറഞ്ഞാൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്താലോ സാർ?
അല്ലാതെ നിങ്ങളുടെ സമയത്തിന് മാത്രം സുഹൃത്തെ, നിങ്ങളുടെ സമയത്തിന് മാത്രമല്ല വില, കേട്ടല്ലോ.
അതെ, എല്ലാവരും എല്ലാ ടൈമിനും വരണ്ട്.
ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്കും സമയത്തിന് വിലയുണ്ട്, ഇല്ലേ?
യാ, അറിയാം അറിയാം സാർ.
അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ചെയ്തു തരും. വണ്ടി മാറി മാറി സോറി, ഇങ്ങോട്ട് പറഞ്ഞ ഈ ഈ സൈഡിലെ ഇങ്ങോട്ട് കയറിക്കോ.
ഓക്കെ, വീടെടുത്തില്ല.
ആ ട്രാക്കിൽ നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് പുറത്ത് മാറി.
കോഴിക്കോട്ടേക്കുള്ള പാസഞ്ചർ തീവണ്ടി തടഞ്ഞിട്ട യാത്രക്കാരുടെ പ്രതിഷേധം അവസാനിച്ചു. ഏഹ് railway station S I Anil Mathew എത്തി. ഏഹ് പകരം യാത്രയ്ക്ക് രണ്ട് സ്വകാര്യ ബസ്സുകൾ ഏർപ്പെടുത്തി നൽകാമെന്ന ഉറപ്പിനെ തുടർന്നാണ് യാത്രക്കാർ ട്രാക്കിൽ നിന്ന് കയറി പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഏതാണ്ട് മുന്നൂറോളം യാത്രക്കാർ റേ- റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിക്കിടക്കുകയും അതോടൊപ്പം തന്നെ ഏഹ്, ട്രാക്കിലിറങ്ങി കോഴിക്കോട് പാസഞ്ചർ ട്രെയിൻ തടഞ്ഞിടുകയും ചെയ്ത വലിയ പ്രതിഷേധമാണ് വ്യാ- വെള്ളിയാഴ്ച വൈകുന്നേരം റെ- ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കണ്ടത്. പോലീസും ആർ പി എഫും ശ്രമിച്ചെങ്കിലും ഇവർ കയറിയില്ല. പിന്നീട് ആ, അനിൽ മാത്യു എസ് ഐ അനിൽ മാത്യു എത്തിയാണ് ബസ് ആ, ആ, ബസ് പകരം സംവിധാനം ഏർപ്പെടുത്താമെന്ന് ഉറപ്പ് നൽകിയതോടെ യാത്രക്കാർ കയറിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.